ചെങ്കടലായി കുളപ്പുള്ളി നഗരം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയ്ക്ക് പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് കുളപ്പുള്ളിയിൽ ലഭിച്ചത്. കേരളത്തിൽ VD Satheesan Kohli B Jamaat-e സംഘത്തിന്റെ കോർഡിനേറ്ററാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. BJPയുമായി അന്തർധാരയുണ്ടാക്കിയാണ് VD Satheesan തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നതെന്നും കോൺഗ്രസ്, ലീഗ്, BJP, Jamaat-e Islami coordinator ആയാണ് ഇപ്പോഴത്തെ പ്രവർത്തനമെന്നും MV Govindan ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിയും RSSും സമൂഹത്തിൽ വർഗീയത കലർത്തുന്നു. ഇത് തുടർന്നാൽ കേരളമുണ്ടാകില്ലെന്നും വർഗീയതയെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്നും MV Govindan പറഞ്ഞു. വിശ്വാസത്തെ ചേർത്ത് നിർത്തിയാൽ മാത്രമേ വർഗീയതയെ തുരത്താനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിശ്വാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മാത്രമേ വർഗീയതയെ നമുക്ക് പ്രതിരോധിക്കാനാവൂ. ആ വർഗീയ പ്രതിരോധ ശേഷിയുള്ള വിശ്വാസി സമൂഹത്തെ ചേർത്ത് നമുക്ക് ഈ കേരളത്തിൽ വർഗീയതക്കെതിരായി പൊരുതാം എന്നാണ് ഈ ജാഥ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പൊരുതുന്നില്ലെങ്കിൽ ഈ കേരളം ഉണ്ടാവില്ല എന്ന ദുരന്തം ഞാനായും തന്നെ നിങ്ങളോട് പറയുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ജാഥക്ക് തൊട്ട് പിറകിലായി ഒരു ജാഥ വരുന്നുണ്ട്, VD സതീശന്റെ നുണജാഥ. രാവിലെ എഴുന്നേറ്റ ഉടനെ നുണ പറയാൻ തുടങ്ങും. വേറെ ഒരു പരിപാടിയും പറയുന്നില്ല, നുണ മാത്രം. അത് ഓരോ ദിവസവും ഓരോന്നോരോന്നായിട്ടാണ് പറയുക. ഇന്നലെ പറഞ്ഞു തീവ്ര വലതുപക്ഷമാണ് CPIM വലതുപക്ഷ ജനാധിപത്യ മുന്നണിയും. അതൊന്നും ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതെല്ലാവർക്കും അനുഭവവേദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിമാരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്, ഇപ്പോൾ BJP. രണ്ടും ഒരേ വർഗം. വലതുപക്ഷം മാത്രമല്ല, ഇന്ത്യയിലെ കുത്തക മുതലാളിത്തത്തിന്റെ, ഭൂപ്രഭുത്വത്തിന്റെ, സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തിയുടെ താല്പര്യം സംരക്ഷിക്കുന്നവരാണ് കോൺഗ്രസും BJP.
സംസ്ഥാനത്ത് CPM നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയ്ക്ക് shoranur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P Mammikutty MLA അധ്യക്ഷത വഹിച്ചു. MR Murali സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മന്ത്രി MB Rajesh, ജാഥ അംഗങ്ങളായ KS Saleekha, P Santhosh Kumar, advocate Mathew Kunnappilly, PP Divakaran തുടങ്ങിയവർ സംസാരിച്ചു. News centre, Shoranur.